അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയുടെ മുഹിബ്ബീങ്ങൾ കൊടുവള്ളി താമരശ്ശേരി റൂട്ടിൽ വാവാട് പുതിയ ജാറത്തിങ്കൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനമാക്കപ്പെട്ട ഷെയ്ഖ് അബ്ദുറസാഖുൽ ഹൈദ്രൂസി അൽ ഖാദിരി തങ്ങളുപ്പാപ്പയുടെ ഉറൂസ് മുബാറക്ക് ഒൻപതാം തീയതി ആരംഭിക്കുകയും ഇന്ന് ശനിയാഴ്ച പന്ത്രണ്ട് മണിക്ക് കൂട്ട മൗലൂദ് സിയാറത്തോടുകൂടി അന്നദാനത്തോടുകൂടി സമാപിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവർകളുടെ കുരുത്തവും പൊരുത്തവും അവിടെ നമുക്കും നമ്മുടെ കുടുംബസമേതവും സിയാറത്ത് ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹം നമുക്കും ഉണ്ടാവട്ടെ. ബഹുമാനപ്പെട്ടവരുടെ പൊരുത്തത്തിൽ, മശായിഖന്മാരുടെ പൊരുത്തത്തിൽ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, മുത്തഖീങ്ങളുടെ പാതയിൽ അള്ളാഹു നമ്മെയും നമ്മളെ കുടുംബത്തെയും ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.